വാനരശല്യത്തിൽ വലഞ്ഞ് ശാസ്താംകോട്ട നിവാസികൾ. ദിനം പ്രതി വാനരന്മാർ നിരവധി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. കാർഷിക വിളകളും വീടുകളിലെ സാധനങ്ങളും വാനരന്മാർ നശിപ്പിക്കുന്നതും പതിവാണ്.
ശാസ്താവിന്റെ ആശ്രിതരായി ക്ഷേത്രത്തിൽ കഴിയുന്ന വാനരന്മാർ ദൂരദിക്കുകളിൽ നിന്ന് വരുന്നവർക്ക് ഭക്തിയുടെ ഭാവമാണ്. എന്നാൽ ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്നവർക്ക് വാനരന്മാർ പലപ്പോഴും ദുരിതമാണ് വിതയ്ക്കുന്നത്.
കുരങ്ങിന്റെ ശല്യം കാരണം ഒരു തരത്തിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ വയ്യ ഇവിടെ. കുരങ്ങ് ഭയങ്കര ശല്യമാണ്. വാട്ടർ ടാങ്കിന്റെ അകത്ത് കയറിയിട്ട് കുളിക്കുക, വെള്ളം പൈപ്പ് തുറന്ന് വിടുക, പിന്നെ അതിനകത്ത് ബോൾ ഊരിക്കൊണ്ട് പോവുക, അത് ഇടിച്ച് നശിപ്പിക്കുക. അതുപോലെ നമുക്ക് വണ്ടി ഇടാൻ പറ്റത്തില്ല, വണ്ടിയുടെ സീറ്റ് കവറ് വലിച്ചു കീറുക, പിന്നെ പിള്ളേരെ വെളിയിൽ നിർത്താൻ പറ്റത്തില്ല, പിള്ളേരെ ആക്രമിക്കാനായിട്ട് ഓടി വരിക. പിന്നെ ഭയങ്കര ശല്യം. നമ്മളെന്തെങ്കിലും സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അത് കവറ് പിടിക്കാനായിട്ട് ഓടി വരിക. അതുപോലെ തന്നെ പെരയ്ക്കകത്ത് കയറി വന്നിട്ട് അകത്തിരിക്കുന്ന സാധനങ്ങൾ എടുത്തുകൊണ്ട് പോവുക. നമുക്ക് കതകൊന്നും തുറന്നിടാനോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുപോലത്തെ ഭയങ്കര ശല്യമാണ്.
ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിന് സമീപത്തെ വീടുകൾ, ജംഗ്ഷന് സമീപത്തെ വീടുകൾ എന്നിവിടങ്ങളിൽ വാനരന്മാരുടെ ആക്രമണം പതിവാണ്.
അരിയോ മുളകോ മല്ലിയോ ഒന്നും കഴുകി ഉണക്കാൻ പറ്റത്തില്ല. ഒരു സാധനങ്ങൾ നമുക്ക് വീട്ടിനകത്ത് പോലും വെക്കാത്തൊരവസ്ഥയും കുട്ടികളെ പുറത്തോട്ടിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. എപ്പോഴാണ് ഇത് കയറി ആക്രമിക്കുന്നത് എന്ന് അറിയാൻ പറ്റത്തില്ല. നമ്മുടെ അടുത്തൂടെ പോയാലും നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഇവിടെ. സത്യത്തിൽ നമുക്കിവിടെ താമസിക്കാനേ പറ്റുന്ന ഒരു സ്ഥിതിയല്ല. ഈ ആൾക്കാരുടെ ഷീറ്റുകൾ വലിച്ചു പൊട്ടിക്കുക, ജനലിൽ വന്ന് പിടിച്ച് തുറക്കുക, ചെറിയ ജനലിന്റെ ഹോളുണ്ടെങ്കിൽ പോലും അതിനകത്തൂടെ കയറുക. എല്ലാവരും രാവിലെ ഇവിടെ ജോലിക്ക് പോകുന്നവരാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരാണ് ഇവിടെ ജീവിക്കുന്നത്. അവരിൽ ജോലിക്ക് പോകുന്ന സമയങ്ങളിലാണ് ഈ കുരങ്ങ് വരുന്നത്. നേരെ 6 മണിയാകുമ്പോൾ ഈ മരത്തിന്റെ മണ്ടയിലാണ് ഇത് കിടന്നുറങ്ങുന്നത്.
കാർഷിക വിളകൾക്കൊപ്പം വീടുകളിലെ വിലപിടിപ്പുള്ള സാധനങ്ങളും വാനരന്മാർ നശിപ്പിക്കുന്നു.
കംപ്ലീറ്റ് ഒരു കറിയാപ്പില തൈ പോലും വെക്കാൻ ഒക്കാത്തൊരു കണ്ടീഷൻ. പെരയ്ക്കകത്ത് കയറുക, മൊത്തം നശിപ്പിക്കുക. ഇനി നശിപ്പിക്കാനൊന്നുമില്ല, ഇത് പറഞ്ഞ് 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 കുഴഞ്ഞ് ഇനി പറയാനില്ല ഇനി എന്നതുപോലെ ഞങ്ങളിനി പറയേണ്ടവരുടെ അടുത്തെല്ലാം പറഞ്ഞിട്ട്.
താലൂക്ക് സിരാകേന്ദ്രത്തിലുൾപ്പെടെ വാനരശല്യം രൂക്ഷമാണ്. ജനവാസ മേഖലയിൽ നിന്ന് വാനരന്മാരെ അകറ്റാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
വീട്ടു സാധനങ്ങളും ആഹാര പാചകം ചെയ്തതെല്ലാം എടുത്ത് കളയുകയും അകത്ത് കയറി ഭയങ്കര ശല്യമാണ്. നമുക്ക് വളരെ ദയനീയമായിട്ടുള്ള രീതിയിലാണ് നിരന്തരം പല പ്രാവശ്യവും ഇത് അങ്ങനെ തുടർച്ചയായിട്ടുണ്ട്. നമുക്ക് പലയിടത്തും നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്, പക്ഷേ അതിനൊരു കാര്യങ്ങൾ നീങ്ങിയിട്ടില്ല.
News bureau, Sasthamkotta.